പിന്നെ പറഞ്ഞു, ബഡായി ബംഗ്ലാവല്ല പാർലമെന്റ്. ബഡായി ബംഗ്ലാവിൽ കലയുണ്ട്, നർമ്മമുണ്ട്, എൻ്റെ ജീവിതമാർഗവുമാണ്. അത് ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു. പക്ഷേ ഞാൻ എലക്ഷൻ നിന്ന ആ ഫസ്റ്റ് ഡേ തന്നെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ വികസനത്തിൻ്റെ ഒരു ബ്രോഷർ തയ്യാറാക്കി. ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇത്ര ഇത്ര കോടി രൂപ. എതിർ സ്ഥാനാർത്ഥി നാളെ എൻ്റെ വികസന രേഖ നാളെ, മറ്റന്നാൾ, നാളെ, അങ്ങനെ ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് മുമ്പ് വികസന രേഖ കാണിച്ചു. നമ്മളൊക്കെ പല തമാശകളും കണ്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷനുള്ള ആളിനെ കണ്ടിട്ടുണ്ട്, സ്വന്തമായിട്ട് എയർപോർട്ടുള്ള ആളിനെ കണ്ടിട്ടുണ്ട്, ചിലപ്പം ഏഹ്, പാർലമെൻറ്റ് എന്റെയാണ് പാർലമെൻ്റ് എന്ന് പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം പറയുന്നു ബൈപ്പാസ് ഇദ്ദേഹത്തിൻ്റെയാണ്, റെയിൽവേ സ്റ്റേഷൻ ഇദ്ദേഹത്തിൻ്റെയാണ്. അതും പുനലൂർ വരെ ഉള്ളൂ. പുനലൂർ കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ ഏറ്റെടുക്കും. സത്യസന്ധമായി പറയുകയാണ്, ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്ര തമാശ പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റത്തില്ല, നമ്മുടെ സംവിധായകൻ സമ്മതിക്കത്തില്ല. ലോജിക്കുള്ള കാര്യങ്ങൾ പറയടോ, ഇത് നിർത്ത് എന്ന് പറയും. കാര്യം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ലോജിക്കുള്ള തമാശകൾ മാത്രമേ ആസ്വദിക്കൂ, മനസ്സിലാക്കൂ, അറിയൂ. അപ്പോൾ അങ്ങനെ വളരെ പരിഹാസ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.